Kadish, Kadish, Kadish Morio, Igidoyo, Darohuso. നാഥൻ ശുദ്ധൻ. Kadish, Kadish.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷത്തിൽ ചുങ്കം പിരിവുകാരെ കുറിച്ച് 9-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്. റോമാ സാമ്രാജ്യത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് നികുതി പിരിവുകാർ. വിശുദ്ധ മത്തായി ചുങ്കം അല്ലെങ്കിൽ നികുതി പിരിക്കുന്ന ഒരാളായിരുന്നു. ആളാം പ്രതി നികുതി, ഭൂനികുതി, വിൽപ്പന നികുതി എന്നെല്ലാം പേരിൽ ഇവർക്ക് എത്ര പിരിക്കാമെന്നുള്ളതിന് കൃത്യമായ നിയമങ്ങളോ കണക്കോ അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. കയറ്റുമതി നികുതി, ഇറക്കുമതി നികുതി, നാട്ടിലൂടെ ആരെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നതിന് നികുതി, അങ്ങനെ പല വിധത്തിൽ നികുതി പിരിച്ചിരുന്നു. മേൽപ്പറഞ്ഞ നികുതികൾ പിരിച്ചെടുക്കുവാൻ ഇന്നത്തെ പോലെ കോൺട്രാക്റ്റ് സംവിധാനം പോലെ ഒരു സംവിധാനം അന്ന് നിലവിലിരുന്നു. വിളിച്ചുറപ്പിക്കുന്ന തുക മാത്രം റോമാ കൈസർക്ക് കൊടുത്താൽ മതി. കൂടുതലായി എന്ത് പിരിച്ചാലും ആ പിരിക്കുന്നതെല്ലാം ലേലം വിളിക്കാരൻ്റെ ആദായമായിരുന്നു. ജനങ്ങളിൽ നിന്നും അമിതമായി നികുതി പിരിച്ചെടുത്ത് വലിയ ആദായമുണ്ടാക്കിയിരുന്ന ഇവരെ ഇഷ്ടപ്പെടുന്നവരാരുമില്ലായിരുന്നു. മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിൻ്റെ 46-ാമത്തെ വചനം, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിൻ്റെ 12, 13 വചനങ്ങൾ, 19-ാമത്തെ അധ്യായത്തിൻ്റെ 7, 8 വചനങ്ങൾ, ഇവിടെയെല്ലാം നികുതി പിരിക്കുന്നവരെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ചുങ്കക്കാരുമായി സഹവസിക്കുവാൻ ഇഷ്ടമില്ലാത്തവരാണ് പൊതുവെ യഹൂദന്മാർ. അവർ ചുങ്കക്കാരെ പാപികളായി കണ്ടിരുന്നു. വിദേശ ഗവൺമെൻറ്റിൻ്റെ ആളുകളെന്ന അവജ്ഞയും ഈ നിസ്സഹകരണത്തിൽ ഉൾച്ചേർന്നിരുന്നു. തന്നെയുമല്ല, ചുങ്കം പിരിക്കുന്നവർ പുറംജാതികളുമായി നിരന്തരമായി സമ്പർക്കത്തിലേർപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ വെറുക്കുവാൻ യഹൂദന്മാർക്ക് എളുപ്പം സാധിച്ചു.
യഹൂദന്മാർ പുറജാതികളുമായി അധികം സംസർഗമോ സമ്പർക്കമോ പുലർത്തിയിരുന്നില്ല. മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിൻ്റെ 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ വ്യക്തമായി ബോധ്യപ്പെടുന്നുണ്ട്. യഹൂദന്മാരുടെ ഇടയിൽ ഒരാൾക്ക് പല പേരുകളുണ്ടാകുന്നത് സർവ്വസാധാരണമായിരുന്നു. മത്തായിക്ക് ലേവി എന്നും ഒരു പേരുണ്ട്. ലേവി എന്നാണ് ഇദ്ദേഹത്തെ മർക്കോസും ലൂക്കോസും വിളിച്ചിരുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിൻ്റെ 27, 28 വചനങ്ങളിലും നാം ഈ ലേവി എന്ന പേര് കാണുന്നുണ്ട്. എന്നാൽ പത്രോസിന് ശീമോൻ, കേഫ എന്നെല്ലാം പേരുകളുണ്ടായിരുന്നു. ചുങ്കം പിരിവുകാരെ യഹൂദന്മാർ അവജ്ഞയോടെ വെറുപ്പോടെ തന്നെ കണ്ടിരുന്നു. ഇന്നത്തെ ചിന്തകൾ അവസാനിപ്പിക്കുന്നു. തുടർന്ന് വരുന്ന ദിനങ്ങളിൽ പുതിയ ചിന്തകളുമായി നമുക്ക് ഒരുമിച്ച് കൂടാം. അതുവരെയും കാരുണ്യവാനായ ദൈവം തന്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു പുതിയ ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ܝܐ ܡܘܕܪܚ ܡܟ ܗܘܝܪܢܘ ܝܚܝܕܘܝܘ ܐܠܗܐ ܕܣܓܝ ܗܘܒܐ ܘܫܝ ܒܘܣܘܪܐ. ܪܘܣܝܠܝ ܣܘܦܘ ܕܟܝܘ ܩܠܝܠܝ ܕܝܘܝ.